ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ട് യേശു മഹാരാജ സന്നിധിയിൽ. ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ട് യേശു മഹാരാജ സന്നിധിയിൽ. ലോകം എനിക്കൊരു ശാശ്വതമല്ലെന്ന് സ്നേഹം നിറഞ്ഞേശു ചൊല്ലിയിട്ടുണ്ട്. സ്വർഗമെനിക്കൊരു ശാശ്വതമല്ലെന്ന് സ്നേഹം നിറഞ്ഞേശു ചൊല്ലിയിട്ടുണ്ട്. സ്വർലോക നാട്ടുകാർ കൃഷിയിൽ പല കഷ്ട സങ്കടങ്ങൾ വന്നിടുന്നു. സ്വർലോക നാട്ടുകാർ കൃഷിയിൽ പല കഷ്ട സങ്കടങ്ങൾ വന്നിടുന്നു. കർത്താവേ നീ എന്റെ സങ്കേതമാകെ ഉള്ളിൽ മനക്ലേശം ലേശമില്ല. കർത്താവേ നീ എന്റെ സങ്കേതമാകെ ഉള്ളിൽ മനക്ലേശം ലേശമില്ല. വിശ്വാസക്കപ്പലിൽ സ്വർപ്പൂരം ചേരുവ ചുക്കാൻ പിടിക്കണേ പൊന്നു നാഥാ. വിശ്വാസക്കപ്പലിൽ സ്വർപ്പൂരം ചേരുവ ചുക്കാൻ പിടിക്കണേ പൊന്നു നാഥാ. ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ടെനിക്കേശു മഹാരാജ സന്നിധിയിൽ. ആനന്ദമുണ്ടെനിക്കാനന്ദമുണ്ടെനിക്കേശു മഹാരാജ സന്നിധിയിൽ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുതിച്ചു നടന്ന പാതകളിൽ കിതച്ചു നടക്കുന്നവർ എന്നുള്ള ഒരു ചിന്തയാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് പറയുകയും എന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോവുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പ് തന്നെ. ഇസ്രായേലിന്റെ രാജാവും ജ്ഞാനികളിൽ ജ്ഞാനിയുമായിരുന്ന ശലോമോന്റെ വാക്കുകളാണ് നാം ഇവിടെ വായിച്ചത്.
ഒരു വ്യക്തിയുടെ യൗവനം എന്ന് പറയുന്നത് ആർക്കും പിടിച്ചു കെട്ടുവാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് യൗവനകാലത്ത് ചെയ്തു കൂട്ടുന്നത്, എന്തെല്ലാം സാഹസ്യമായ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. എവിടെയും ചാടിക്കയറുവാനും സ്റ്റെയർ കേസുകൾ മുകളിൽ നിന്ന് ഒറ്റച്ചാട്ടത്തിന് മറ്റുള്ള എല്ലാവരെയും കടത്തിവിട്ട് താഴെ എത്തും. സ്കൂൾ കാലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കളിയായിരുന്നു തടസ്സഓട്ടം അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾ റേസ്. ഒരു ബെഞ്ച്, ഒരു ഡെസ്ക്, ഒരു മേശ ഇവ നിരത്തിവെക്കും. നല്ല രസകരമായ ഒരു കളിയാണ്. ബെഞ്ചിൽ ചവിട്ടാതെ അതിന്റെ മുകളിൽ കൂടി ചാടി ഡെസ്കിന്റെ കീഴിലൂടെ നുഴഞ്ഞുപോയി മേശയുടെ മേൽ കൂടി ചാടി ഫിനിഷിംഗ് പോയിന്റിൽ എത്തണം. ഇപ്പോൾ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എന്നാൽ യൗവനകാലത്ത് ഇതുപോലുള്ള ഏത് സാഹസികമായ വിഷയങ്ങളും കൈകാര്യം ചെയ്തിരുന്നു. അക്കാലങ്ങളിൽ കുതിച്ചു നടന്നിരുന്ന വഴികളിൽ കൂടി ഇപ്പോൾ പ്രായമായി കഴിയുമ്പോൾ കിതച്ചാണ് നടക്കുക. അന്ന് ഓടിയവർ ഇപ്പോൾ നടക്കുവാൻ പോലും വയ്യാത്ത സാഹചര്യമാണ്. അതിനാലാണ് ശലോമോൻ രാജാവ് പറഞ്ഞത്, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുവാൻ. അതല്ലെങ്കിൽ നല്ല കരുത്തോടെ നിന്നിരുന്നവരുടെ കാലുകളൊക്കെ വിറയ്ക്കും. നെഞ്ചു വിടർത്തിയും നട്ടെല്ല് കുനിയാതെ ശക്തിയോടെ നിന്നിരുന്നവരുടെ ബലമെല്ലാം ക്ഷയിച്ച് കുനിയും. ഇരുമ്പ് പോലെ ബലമുള്ള എല്ലുകളും മറ്റും കടിച്ചു പൊട്ടിച്ചവരുടെ പല്ലുകളൊക്കെ കൊഴിയും. എത്ര ദൂരത്തുള്ള വിഷയങ്ങളും കണ്ടെത്തുവാൻ ശേഷിയുണ്ടായിരുന്ന കണ്ണുകളിൽ തിമിരം ബാധിച്ച അന്ധത അന്ധന്മാരെ പോലെയാകും. ചെവികളൊക്കെ കേൾക്കാൻ വയ്യാതെ അടഞ്ഞുപോകും. നല്ല ഈണത്തിൽ പാടിക്കൊണ്ടിരുന്ന യുവതി യുവാക്കളുടെ ശബ്ദമെല്ലാം ഇടറിയും തളർ തളരുകയും ചെയ്യും. വൻ മരങ്ങളിൽ യൗവനകാലത്ത് കയറിക്കൂടിയവർക്ക് ഇന്ന് കയറ്റം ഭയമാണ്. ഒറ്റയ്ക്ക് വെളിയിൽ പോകാൻ ഭയമാണ്. ബദാംവൃക്ഷം പൂക്കും, അതായത് മുടിയെല്ലാം നരച്ചു പോകും. തുള്ളൻ ഇഴഞ്ഞു നടക്കും. എപ്പോഴും ഏതൊക്കെയോ തലയിലൂടെയും ശരീരത്തിലൂടെ ഇഴഞ്ഞു നടക്കുന്ന ഒരു തോന്നൽ. രോചനക്കുരു ഫലിക്കാതെ വരും, അതായത് മരുന്നുകളൊന്നും ശരീരത്തിന് പിടിക്കാതെ വരും. ഒടുവിൽ മനുഷ്യൻ തന്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. ഒരുവന്റെ ലൗകിക ജീവിതം കൊണ്ട് സ്വർഗത്തിലേക്ക് കുതിക്കുവാൻ സാധ്യമല്ല. ഈ ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നും വിമുക്തനായെങ്കിൽ മാത്രമേ അവന്റെ സ്വർഗീയ യാത്ര വിജയിക്കുകയുള്ളൂ. ഒരിക്കൽ ഒരു ബലൂൺ ഉയരത്തിലേക്ക് കുതിക്കുന്നത് ചാൾസ് സൈമൺ എന്ന വ്യക്തി നോക്കിക്കൊണ്ടിരുന്നു. അത് പല ചരടുകളാൽ ചില കുറ്റികളിൽ മറ്റും കെട്ടിയതിനു ശേഷം അത് ഗ്യാസ് നിറച്ചു. ഗ്യാസ് നിറയുന്തോറും ബലൂൺ ഉയരത്തിലേക്ക് ഉയരുവാൻ തിടുക്കമായി. എന്നാൽ ബന്ധനങ്ങൾ അത് ഉയരാതെ ഇരിപ്പാൻ തടസ്സമായിരുന്നു. അനന്തരം അതിന്റെ ഓരോ കയറുകളും അറക്കുമ്പോൾ ആ ഭാഗം പൊങ്ങുവാൻ ശ്രമിക്കും. അങ്ങനെ അവസാനത്തെ കയറ് അറുത്തു കഴിഞ്ഞപ്പോൾ ആ ബലൂൺ ആകാശത്തേക്ക് അത് കാണാൻ സാധിക്കാത്ത നിലയിൽ പറന്നുയർന്നു. ഇന്ന് ലോകത്ത് മനുഷ്യർക്കാർക്കും ഇത് തന്നെയാണ് എല്ലാവർക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ലൗകികമായ വിഷയങ്ങൾ കൊണ്ട് ജീവിതത്തെ വരിഞ്ഞു മുറുക്കിക്കെട്ടിയിരിക്കുകയാണ്. ആ കെട്ടുകൾ ഓരോന്ന് അഴിച്ചുവിട്ടെങ്കിൽ മാത്രമേ ഉയരത്തിലേക്ക് പറന്നുയരുവാൻ സാധിക്കത്തുള്ളൂ. ഒരു കാലത്ത് ഓടിക്കിതച്ചവരൊക്കെ ഇപ്പോൾ നടക്കുമ്പോൾ കിതയ്ക്കുന്നവരായി മാറിയിരിക്കുകയാണ്.
ഉയരത്തിലേക്ക്, അതായത് ശാശ്വത ഭവനത്തിലേക്ക് പോകുന്നെങ്കിൽ ആത്മാവിന്റെ ശക്തി ആർജിച്ചിരിക്കണം. ആ ശക്തി പ്രാപിക്കുമ്പോൾ ഉയരത്തിലേക്കുള്ള ശക്തി പ്രാപിക്കും. അതിനാൽ യൗവനത്തിലെ തിളപ്പും കുതിപ്പുമൊക്കെ കിതപ്പായി മാറുന്നതിന് മുമ്പ് സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ആത്മശക്തി പ്രാപിക്കുക. കഴുകനെ പോലെ പറന്നുയരുവാൻ ആത്മബലം ഏറ്റെടുക്കുക. ആകയാൽ നിങ്ങളുടെ ജീവിതങ്ങളെ വിശ്വസ്തനായ സൃഷ്ടാവിങ്കൽ ഭരമേൽപ്പിക്കുക. നിങ്ങൾ എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. യേശു പറഞ്ഞു, അവന്റെ കെട്ടഴിക്കുക, അവൻ പോകട്ടെ. ഈ ലോകവും പിശാചും കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉയരത്തിലേക്ക് കുതിച്ചുയരുവാൻ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനായി ദൈവകരങ്ങളിൽ ജീവിതങ്ങളെ ഏൽപ്പിക്കുക. ദൈവമായ കർത്താവ് ഏവർക്കും അതിനെ കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.